നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ബട്ടർ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു ചെറിയ വീഡിയോയാണ്. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ പാലും ഐസ് ക്യൂബും മാത്രമാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ലിറ്റർ പാലാണ്. പച്ചപ്പാലിലാണ് ചെയ്യുന്നത്. അതിനായി പാൽ മിനിമം 8 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടതാണ്. അതിനുശേഷം പാലിൻ്റെ മുകളിൽ പൊന്തി നിൽക്കുന്ന ക്രീം കോരിയെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റുക. ശേഷം അതിലേക്ക് മൂന്നോ നാലോ ഐസ് ക്യൂബ് ഇട്ട് 30 സെക്കൻഡ് നന്നായി ബ്ലെൻഡ് ചെയ്യുക. വീണ്ടും ഇടയ്ക്കിടെ പൾസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ ബട്ടർ വേർതിരിഞ്ഞു കിട്ടും. എനിക്ക് ചെയ്തിട്ട് കിട്ടിയ ശുദ്ധമായ ബട്ടറാണ് ഈ വീഡിയോയിൽ കാണുന്നത്. എല്ലാവരും ഇത് ചെയ്തു നോക്കണം.